Hi friends, welcome to another episode of Sruthy's Learning Square. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക് സ്വരാജ് ട്രോഫിയെ കുറിച്ചാണ്. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന അവാർഡാണ് സ്വരാജ് ട്രോഫി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ 2018-19 സ്വരാജ് ട്രോഫി കിട്ടിയിട്ടുള്ള മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്, മികച്ച ഗ്രാമപഞ്ചായത്ത്, മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് പഠിക്കാം. PSCയിലൊക്കെ ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്കൊന്ന് തിരിഞ്ഞു പോകാണ്ടും അതേപോലെ തന്നെ ഒരു കറക്റ്റ് ഒരു ഓർഡർ ആയിട്ടൊക്കെ നമുക്ക് കോഡ്സ് ഒക്കെ വെച്ചിട്ടൊന്ന് പഠിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കയറാം. സ്വരാജ് ട്രോഫിക്ക് കൊടുക്കുന്ന ഫസ്റ്റ് പ്രൈസ് എത്രയാണ്? ഫസ്റ്റ് പ്രൈസിൻ്റെ തുക 25 ലക്ഷമാണ്. സെക്കൻഡ് പ്രൈസ് എന്ന് പറയുന്നത് 20 ലക്ഷം, തേർഡ് പ്രൈസ് എന്ന് പറയുന്നത് 15 ലക്ഷം. അപ്പോൾ 5 വീതം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത് കേട്ടോ. 5 ലക്ഷം വീതം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. First prize 25 lakhs, second prize 20 lakh, third prize എത്രയാണ്? 15 ലക്ഷം. ഓക്കെ, ഇനി നമുക്ക് മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണെന്നുള്ളത് നോക്കാം. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം, അതിനുശേഷം നമുക്ക് കോഡ്സ് വെച്ചിട്ട് ലിങ്ക് ചെയ്തും കൂടെ പഠിക്കാം. ഇനി മികച്ച ബ്ലോക്ക് പഞ്ചായത്തിലെ ഫസ്റ്റ് ആരാ നിൽക്കുന്ന? നെടുമങ്ങാട്. നെടുമങ്ങാട് തിരുവനന്തപുരത്താണ്. ഓക്കെ, ഓർത്ത് വയ്ക്കുക, നെടുമങ്ങാട് തിരുവനന്തപുരത്താണ്. സെക്കൻഡ് വരുന്നത് പഴയന്നൂർ. സെക്കൻഡ് ഏതാണ്? പഴയന്നൂർ. എവിടെയാണ്? തൃശ്ശൂരാണ്. ഓക്കെ, തേർഡ് വരുന്നത് ളാലം. ളാലം എവിടെയാണ്? കോട്ടയത്താണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഈ ഓർഡറിൽ തന്നെ നമ്മൾ പഠിക്കണം. ഫസ്റ്റ് ഏതാണ്? നെടുമങ്ങാട്. സെക്കൻഡ് ഏതാണ്? പഴയന്നൂർ. തേർഡ് ഏതാണ്? ളാലം. ഇനി എങ്ങനെ നമുക്ക് കോഡ്സ് വെച്ചിട്ട് പഠിക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ പഠിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്താണ്, അതുകൊണ്ട് നമുക്ക് ബ്ലോക്കും കൂടെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്താണ്. അപ്പോൾ ഇനി ആലോചിക്കേണ്ടത് ബ്ലോക്ക് ഉണ്ടാവാനുള്ള കാര്യം എന്താണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ആ ഒരു തരത്തിൽ തന്നെ നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം. ബ്ലോക്ക് ഉണ്ടാവാനുള്ള കാര്യം എന്താണ്? അതായത് റോഡിൻ്റെ നടുക്ക് ഒരു പഴയ പാലം ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. റോഡിൻ്റെ നടുക്കാണ് കേട്ടോ, അപ്പോൾ എന്തായാലും ബ്ലോക്ക് ഉണ്ടാവില്ലേ? റോഡിൻ്റെ നടുക്ക് ഒരു പഴയ പാലമുണ്ടെന്ന് വിചാരിക്കുക. അത് തന്നെയാണ് നമ്മുടെ കോഡ്. നമുക്കിനി എങ്ങനെയാണ് കണക്ട് ചെയ്യണേ നോക്കാം. ഫസ്റ്റ് ബ്ലോക്കാണ്. ഓക്കെ, നടുക്കെന്ന് ഞാൻ പറഞ്ഞില്ലേ, റോഡ് വിട്ടേക്ക്, റോഡ് ജസ്റ്റ് നമുക്ക് ആ ഒന്ന് ഒരു കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റോഡിൻ്റെ നടുക്ക് അതാണ് നെടു, നെടു. ഓക്കെ, നെടുമങ്ങാട്. റോഡിൻ്റെ നടുക്ക് എന്താ ഉള്ളത്? ഒരു പഴയ. ഓക്കെ, അപ്പോൾ പഴയന്നൂർ, പഴയന്നൂർ. പിന്നെ ഏതാ പറഞ്ഞ? ളാലം, പാലം. കിട്ടിയല്ലോ, ഈ മൂന്നെണ്ണം കിട്ടിയില്ലേ? ഇനി ഇതിൻ്റെ ജില്ലകളും കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. തിരുവനന്തപുരം, തൃശ്ശൂർ, പിന്നെ ഏതാണ്? കോട്ടയത്താണ്. ളാലം കോട്ടയത്താണ്. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പഠിച്ചില്ലേ? ഇനി നമുക്ക് ജില്ലാ പഞ്ചായത്ത് നോക്കാം. ഓക്കെ, മികച്ച ജില്ലാ പഞ്ചായത്തിലെ ഫസ്റ്റ് പറയണത് തിരുവനന്തപുരമാണ്. ഓക്കെ, ഒന്നാം സ്ഥാനം ആർക്കാണ്? തിരുവനന്തപുരം. രണ്ടാം സ്ഥാനം ആർക്കാണ്? കണ്ണൂരാണ്. മൂന്നാം സ്ഥാനം കൊല്ലവും എറണാകുളവും. ഏതൊക്കെയാണ്? ഒന്നാം സ്ഥാനം തിരുവനന്തപുരം, രണ്ടാം സ്ഥാനം കണ്ണൂർ, മൂന്നാം സ്ഥാനം കൊല്ലവും എറണാകുളവും. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ജില്ല എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ഏത് ജില്ലയാണ്? തിരുവനന്തപുരം അല്ലേ? നമ്മുടെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരം. അപ്പോൾ തിരുവനന്തപുരം വെച്ചിട്ട് തന്നെ നമ്മുടെ കോഡ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതായത് തിരുവനന്തപുരം കണ്ടിട്ട് ഒരു കൊല്ലമായി എന്ന് വിചാരിക്കുക. സിമ്പിളല്ലേ? തിരുവനന്തപുരം കണ്ടിട്ട് ഒരു കൊല്ലായി. എന്താ ഇപ്പോൾ കൊറോണയൊക്കെ അല്ലേ? അപ്പോൾ തിരുവനന്തപുരം കണ്ടിട്ട് ഒരു കൊല്ലായി എന്ന് നമുക്ക് ആലോചിക്കാം. ഇനി നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും നോക്കാം. ജില്ല എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം എന്താ മനസ്സിലേക്ക് വരേണ്ടത്? തിരുവനന്തപുരം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തിരുവനന്തപുരം, അതാണ് നമ്മുടെ ഫസ്റ്റ് കേട്ടോ. തിരുവനന്തപുരം കിട്ടി. ഇനി സെക്കൻഡ് കണ്ടിട്ട് എന്ത് വെച്ചിട്ട് നമ്മൾ കാണുന്ന കണ്ണ് വെച്ചിട്ടല്ലേ? അപ്പോൾ സെക്കൻഡ് എന്ത് വന്നു? കണ്ണൂർ വന്നു. അപ്പോൾ ആദ്യത്തെ പഠിച്ചു തിരുവനന്തപുരം, പിന്നെ കണ്ണൂർ. കണ്ടിട്ട് ഒരു കൊല്ലമായി. അപ്പോൾ മൂന്നാമത് ഏതാണ്? കൊല്ലം. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ എറണാകുളം കൂടി പഠിക്കുക. അപ്പോൾ ഇത്രയും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത് നമ്മൾ പഠിക്കാൻ പോണത് മികച്ച ഗ്രാമപഞ്ചായത്താണ്. മികച്ച ഗ്രാമപഞ്ചായത്തിലെ ഫസ്റ്റ് ആദ്യം വരുന്നത് പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്താണ്. ആരാണ്? പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്ത്. എവിടെയാണ് പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്ത്? കണ്ണൂരാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വരുന്നത് പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്താണ്, കണ്ണൂരാണ്. സെക്കൻഡ് വരുന്നത് മുളന്തുരുത്തിയാണ്. മുളന്തുരുത്തി എവിടെയാണ്? എറണാകുളത്താണ്. തേർഡ് വരുന്നത് വിയാപുരം. ഏതാണ്? വിയാപുരം. വിയാപുരം ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ് വിയാപുരം. അപ്പോൾ ഇത് ഒന്ന് മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു കോഡും കൂടെ വെച്ച് കണക്ട് ചെയ്ത് നോക്കാം. ഇത് ഒരു കുട്ടിയുണ്ട്, പാപ്പി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടി കേട്ടോ. പാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി ഒരു മുള കയറാൻ നോക്കിയപ്പോൾ വീഴാൻ പോയി. ഓക്കെ, ഇതാണ് നമ്മുടെ കോഡ്. ഇനി എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും നോക്കാം. പാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയില്ലേ, അതാണ് നമ്മുടെ പാപ്പിനിശ്ശേരി. ഓക്കെ, പാപ്പിനിശ്ശേരി. പാപ്പി എവിടെ കയറി? മുളയിൽ കയറി. അപ്പോൾ മുളന്തുരുത്തി. ഓക്കെ, മുളയിൽ കയറാൻ പോയപ്പോൾ എന്ത് പറ്റി? വീഴാൻ പോയി. അതാണ് നമ്മുടെ വിയാപുരം. ഓക്കെ, ക്ലിയർ ആയല്ലോ? അപ്പോൾ പാപ്പി മുളയിൽ കയറിയപ്പോൾ വീഴാൻ പോയി. പാപ്പിനിശ്ശേരി, മുളന്തുരുത്തി, വിയാപുരം. കിട്ടിയില്ലേ? ഇതിൻ്റെ ജില്ലയും കൂടെ ഇത്തിരി important ആണ്. ജില്ലയും കൂടെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. പാപ്പിനിശ്ശേരി കണ്ണൂർ, മുളന്തുരുത്തി എറണാകുളം, അതുപോലെ തന്നെ വിയാപുരം എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലാണ്. അപ്പോൾ ഓർക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഒരു ചെറിയ കോഡ് പറഞ്ഞുതരാം, അത്ര നല്ലതൊന്നുമല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ആലോചിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എന്താ പറഞ്ഞാൽ പാപ്പി മുളയിൽ കയറി വീഴാൻ പോയി. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും പാപ്പിക്ക് എന്ത് സംഭവിച്ചു, ഇനി ആർക്ക് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അതായത് പാപ്പിക്ക് എന്ത് സംഭവിച്ചു? പാപ്പിയുടെ കണ്ണിന് എന്തോ സംഭവിച്ചു. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ പാപ്പി കഴിഞ്ഞിട്ട് കണ്ണൂർ വന്നേക്കുന്നത്. പാപ്പിക്ക് എന്ത് സംഭവിച്ചു? കണ്ണിനാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി മുളയില്ലേ, മുളയ്ക്ക് എന്ത് പറ്റി? മുള ആകെ കുളമായി. ഈ പാപ്പി മുളയുടെ മുകളിലൊക്കെ കയറി മുള ആകെ കുളമായി. ഓക്കെ, അപ്പോൾ മുളന്തുരുത്തി എന്താണ്? അല്ലെങ്കിൽ മുളന്തുരുത്തി എന്താണ്? എറണാകുളം. അതാണ് കുളമായി എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ വീഴാൻ പോയി. എവിടേക്കാണ് വീഴാൻ പോയത്? ഒരു പുഴയിലേക്കാണ്. അപ്പോൾ നമുക്ക് വിയാപുരം ആലപ്പുഴയായിട്ടും കണക്ട് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ കോഡ് യൂസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. പാപ്പിനിശ്ശേരി കണ്ണൂർ, മുളന്തുരുത്തി എറണാകുളം, അതേപോലെ തന്നെ വിയാപുരം ആലപ്പുഴ. അപ്പോൾ ഈ പഠിച്ചതൊക്കെ നമുക്ക് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മികച്ച ബ്ലോക്കാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ റോഡിൻ്റെ നടുക്ക് അല്ലേ, റോഡിൻ്റെ നടുക്ക് ഒരു പഴയ പാലമുണ്ട്. അപ്പം നെടുമങ്ങാട്, പിന്നെ പഴയന്നൂർ, പിന്നെ ളാലം. കിട്ടിയല്ലോ. നെക്സ്റ്റ് എന്താ നമ്മൾ പഠിച്ചത്? മികച്ച ജില്ലാ പഞ്ചായത്താണ്. അപ്പോൾ ജില്ല എന്ന് കേൾക്കുമ്പോൾ എന്താണ് നമുക്ക് ആദ്യം ഓർമ്മ വരേണ്ടത്? നമ്മുടെ തലസ്ഥാനം, അതായത് തിരുവനന്തപുരം. തിരുവനന്തപുരം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് എന്തൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും? തിരുവനന്തപുരം കണ്ടിട്ട് ഒരു കൊല്ലമായി. അപ്പോൾ തിരുവനന്തപുരം കണ്ടിട്ട് കണ്ണ് വെച്ചിട്ടാണ് കാണുന്നത്. അപ്പോൾ തിരുവനന്തപുരം, കണ്ണൂർ, കൊല്ലം, അതിൻ്റെ ഒപ്പം തന്നെ എറണാകുളം. ഇനി മൂന്നാമത് നമ്മൾ എന്താ പഠിച്ചത്? നമ്മുടെ ഗ്രാമപഞ്ചായത്ത്. ഗ്രാമം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഏത് കഥയാണ് വരണ്ടേ? മുളയൊക്കെ ഉള്ള ഒരു ഗ്രാമം അല്ലേ? അപ്പോൾ ആ ഗ്രാമത്തിൽ പാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയുണ്ട്. അത് മുളയിൽ കയറി കഴിഞ്ഞപ്പോൾ വീഴാൻ പോയി. അപ്പോൾ പാപ്പിനിശ്ശേരി, മുളന്തുരുത്തി, വീയപുരം. എന്നിട്ട് പാപ്പിക്ക് എന്താ പറ്റിയത്? പാപ്പിയുടെ കണ്ണിനാണ് പറ്റിയത്. അപ്പോൾ കണ്ണൂർ. മുളയ്ക്ക് എന്താണ് പറ്റിയത്? മുള ആകെ കുളമായി. അപ്പോൾ എറണാകുളം. അതേപോലെ തന്നെ വീഴാൻ പോയത് എവിടെയാണ്? പുഴയിലാണ്. അപ്പോൾ ആലപ്പുഴ. അപ്പോൾ ഇത് ചെറിയൊരു ടോപ്പിക്കാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളും പഠിച്ചിട്ടുണ്ടാവും. പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ ഒരു നോട്ട്ബുക്കിനകത്ത് ഇതൊക്കെ ഇതിൻ്റെ ഓർഡറിലനുസരിച്ചിട്ട് തന്നെ നിങ്ങളൊന്ന് എഴുതി വെക്കുക കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ കോഡ് ചെറുതായിട്ടൊന്ന് സൈഡിൽ എഴുതി വെക്കുക. എന്നിട്ട് എക്സാമിൻ്റെ തലേദിവസം നിങ്ങൾ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പ് ഞാൻ പറയാം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻസ് ഒക്കെ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ഇൻസ്പിറേഷൻ കിട്ടും ശരിക്കും. അതായത് പുതിയ വീഡിയോസൊക്കെ ചെയ്യാൻ നല്ലൊരു ഇൻസ്പിറേഷൻ കൂടി കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.